dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നിങ്ങൾ ഇനിയും ആധാറും ഗ്യാസ് ബുക്കുമായി ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ വേഗം തന്നെ അവ രണ്ടും ലിങ്ക് ചെയ്യേണ്ടതാണ്. ഗ്യാസ് കണക്ഷൻ ബുക്ക് ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്, അയാൾ ആധാർ കാർഡുമായി ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ട് എത്തിയതിനു ശേഷം വിരൽ പതിപ്പിച്ച ശേഷമാണ് ആധാർ കാർഡ് ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കേണ്ടത്. നേരത്തെ മാർച്ച് 31 അവസാന തീയതി എന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റും മെസ്സേജുകൾ വന്നിരുന്നതിനാൽ പല ഗ്യാസ് ഏജൻസികളിലും വലിയ തിരക്കായിരുന്നു. എന്നാൽ നിലവിൽ ലാസ്റ്റ് ഡേറ്റ് എന്നാണെന്ന് ഇതിനായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, ഇപ്പോൾ ഭാരത് ഗ്യാസ് ഏജൻസികളിലാണ് പ്രധാനമായും ആധാർ കാർഡും ഗ്യാസ് ബുക്കുമായി ബന്ധിപ്പിക്കൽ നടന്നുവരുന്നത്. ചില ഇന്ത്യൻ ഗ്യാസ് ഏജൻസികളിലും ആധാർ ലിങ്കിംഗ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളിലെ ബയോമെട്രിക് മെഷീനിൽ വിരലമർത്തിയാണ് ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള വ്യക്തി ആധാറുമായി തന്റെ ഗ്യാസ് കണക്ഷൻ ലിങ്ക് ചെയ്യുന്നത്. വിദേശത്തുള്ള ആളുടെ പേരിലാണ് വീട്ടിലെ ഗ്യാസ് കണക്ഷനെങ്കിൽ മറ്റംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായി ബന്ധിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ കണക്ഷൻ മാറ്റുന്നത് അവരുടെ bank passbook, ration card, Aadhaar എന്നിവ കയ്യിൽ കരുതുകയും വേണം. പുതിയ കണക്ഷൻ എടുക്കുന്നവർ ആധാർ നൽകി കണക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ആധാറും ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം നേരിടുകയില്ല. പഴയ കണക്ഷനുള്ളവരാണ് ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കാതെ ഇരിക്കുന്നത്. മാർച്ച് 31 ഇതിനായുള്ള അവസാന തീയതിയല്ല എന്നും ഏപ്രിൽ മാസത്തിലും ഇവ ബന്ധിപ്പിക്കുവാൻ കഴിയുന്നതാണ്. അതിനാൽ നിങ്ങളുടെ ഏജൻസിയിൽ വിളിച്ച് ചോദിച്ച് സൗകര്യപൂർവ്വം ഇക്കാര്യം ചെയ്യുക. രണ്ടാമത്തെ അറിയിപ്പ്, മാർച്ച് മാസത്തിൽ ഒട്ടേറെ ദിവസം സെർവർ തകരാറും അവധിയുമെല്ലാം കാരണം റേഷൻ വിതരണം നടന്നിരുന്നില്ല. ഇന്ന് മാർച്ച് മാസത്തിലെ അവസാന പ്രവൃത്തി ദിനമായ ശനിയാഴ്ച രാവിലെ തന്നെ തിരക്ക് മൂലം സെർവർ തകരാറിലായി റേഷൻ വിതരണം തടസ്സപ്പെട്ടു. ഇ പോസ് മെഷീൻ തകരാറിലായതോടെ സംസ്ഥാനത്ത് പലയിടത്തും റേഷൻ വിതരണം മുടങ്ങി. മെഷീനിലെ സെർവർ തകരാറിലായതോടെയാണ് റേഷൻ സാധനങ്ങൾ വാങ്ങാനെത്തിയവർ തിരികെ മടങ്ങിയത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് തകരാർ സംഭവിച്ചത്. ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കെയാണ് ഈ പ്രതിസന്ധി നേരിട്ടത്. മാർച്ചിലെ അരി റേഷൻ കടകളിലെത്തിയത് കഴിഞ്ഞ ബുധനാഴ്ചയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും സംസ്ഥാനത്ത് പൊതു അവധിയായതിനാൽ ഇന്ന് രാവിലെ മുതൽ പല റേഷൻ കടകളിലും പൊതുജനങ്ങൾ കൂട്ടത്തോടെ എത്തിയിരുന്നു. ഇതിനിടയിലാണ് സെർവർ തകരാറിലായത്. പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ടെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത മാസം 6-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ടെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. അതിനാൽ മാർച്ച് മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഏപ്രിൽ 6-ാം തീയതി വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, ആവശ്യമായ അനുമതികൾ നേടാതെ ഭൂമി പ്ലോട്ടുകളായി തിരിച്ച് വിൽപ്പന നടത്തുന്നത് തടയുവാൻ കർശന നടപടിയുമായി സർക്കാർ എത്തിയിരിക്കുകയാണ്. സ്ഥലം Kerala Real Estate Regulatory Authority അഥവാ കെ-റേറയിൽ രജിസ്റ്റർ ചെയ്യാതിരിക്കുക, പരസ്യം ചെയ്യുക, വാങ്ങുവാൻ ആളുകളെ ക്ഷണിക്കുക എന്നിവയ്ക്കാണ് 3 വർഷം തടവും പിഴയും നിർദ്ദേശിച്ചിരിക്കുന്നത്. പദ്ധതി തുകയുടെ 10% പിഴയായി ഈടാക്കുവാൻ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്.
പഞ്ചായത്ത് മുനിസിപ്പൽ കെട്ടിട നിർമ്മാണ ചട്ടപ്രകാരം ഏത് ഭൂമിയും പ്ലോട്ടുകളാക്കി വികസിപ്പിക്കുന്നതിന് ഉടമസ്ഥർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയിൽ നിന്ന് അനുമതി തേടണം. ഭൂമിയുടെ ആകെ വിസ്തീർണം 0.5 ഹെക്ടറിൽ താഴെയും പ്ലോട്ടുകളുടെ എണ്ണം 10-ൽ കുറയുകയും ചെയ്താലും തദ്ദേശ സ്ഥാപന സെക്രട്ടറിയുടെ വികസനാനുമതി ആവശ്യമാണ്. പ്ലോട്ടുകൾ 10-ൽ കവിയുകയും ആകെ വിസ്തീർണം 0.5 ഹെക്ടറിന് താഴെയായാലും അനുമതി വേണം. പ്ലോട്ടുകൾ 20-ൽ കൂടുതലോ ഭൂമിയുടെ വിസ്തീർണം 0.5 ഹെക്ടറിൽ കൂടുകയോ ചെയ്താൽ ജില്ലാ ടൗൺ പ്ലാനറുടെ ലേ ഔട്ട് അനുമതിയും സെക്രട്ടറിയുടെ വികസനാനുമതിയും ആവശ്യമാണ്. റിയൽ എസ്റ്റേറ്റ് ആക്ട് അനുസരിച്ച് 500 ചതുരശ്ര മീറ്ററിന് മുകളിലുള്ള ഭൂമി പ്ലോട്ടുകളാക്കി വിൽക്കുവാൻ എല്ലാവിധ അനുമതിയോടെയും വേണം കെ റേറയിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. അനുമതി പത്രത്തിന്റെ പകർപ്പ് റേറ സെക്രട്ടറിക്കും നൽകണം. വികസന അനുമതി പത്രമോ ലേ ഔട്ട് അനുമതിയോ കൂടാതെ ഭൂമി കൈമാറ്റം ശ്രദ്ധയിൽപ്പെട്ടാൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകുവാൻ അധികാരമുണ്ട്. തുടർന്നായിരിക്കും വിശദീകരണം തേടലും ഇതര നടപടികളും. ഉടമകളുടെ സിറ്റിംഗ് നടത്തി വിശദീകരണം കേട്ട ശേഷമായിരിക്കും നടപടികൾ. പിഴ അടച്ചില്ലെങ്കിലാണ് അടുത്ത ഘട്ടം നിയമ നടപടികൾ സ്വീകരിക്കുക. പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻസ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.